നമസ്കാരം. നമ്മളൊക്കെ മക്കളെ വളർത്തുന്നത് നാളെ നമുക്ക് ഉപകരിക്കണം, അല്ലെങ്കിൽ അവർ നല്ല രീതിയിൽ ജീവിക്കണമെന്ന ഉദ്ദേശത്തിലാണ്. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ ഒരു പൗരനെ വളർത്തുന്നത് കുടുംബത്തിലും സമൂഹത്തിലും അവർ നന്മ ഉള്ളവരായിരിക്കണം, നല്ലതായിരിക്കണം, ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം എന്നതിന് പുറമെ ഈ രാജ്യത്തിനും കൂടി ഉപകരിക്കുന്ന വിധത്തിലുള്ള ഒരാളായിരിക്കണം എന്ന് കരുതിയിട്ടാണ്. ഏത് പാർട്ടി ഭരിച്ചു കഴിഞ്ഞാലും ആര് ഭരിച്ചാലും സർക്കാർ സംവിധാനങ്ങൾ അതിനാണ് ഓരോ പൗരനെയും പാകപ്പെടുത്തി എടുക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ അടുത്ത കാലത്ത് അത്തരത്തിൽ സർക്കാരിന്റെ നോട്ടങ്ങൾ എത്തുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്തെ കണക്കുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യാപകമായ ലഹരി വേട്ടയും അതുപോലെ ലഹരി കടത്തുകാരെയും വിൽപ്പനക്കാരെയും ഒക്കെ കഞ്ചാവ് കച്ചവടക്കാരെയൊക്കെ പിടിക്കുമ്പോൾ, MDMA കച്ചവടക്കാരെയൊക്കെ പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു സുപ്രഭാതത്തിൽ ഇത്രയധികം വളർന്നുണ്ടായതല്ല, ഇത് ക്രമേണ വളർന്നുണ്ടായതാണ്. അപ്പോൾ ഭരണകൂടത്തിന്റെ ഒരു പരാജയമായിരുന്നു ഇത്തരത്തിൽ വളരാൻ. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് തിരിച്ചറിഞ്ഞപ്പോൾ പലയിടത്തും മാതാപിതാക്കൾ കൊല്ലപ്പെടുന്നു, സുഹൃത്തുക്കൾ കൊല്ലപ്പെടുന്നു, പോലീസുകാർ അല്ലെങ്കിൽ എക്സൈസുകാർ, നിയമപാലകർ ആക്രമിക്കപ്പെടുന്നു, സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കപ്പെടുന്നു. അത്തരത്തിൽ ഇത് സമൂഹത്തിൽ വ്യാപിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ ഭവിഷ്യത്ത് അധികാരി വർഗങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയത് എന്ന് പറയുന്നതായിരിക്കും ശരി. ഏതായാലും നാടെങ്ങും എല്ലായിടത്തും ഒരു കഞ്ചാവ് കച്ചവടക്കാരനെങ്കിലും ഉണ്ട് എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോ കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പാണ് എൻ്റെ നാട്ടിൽ തോട്ടശ്ശേരിയറയിൽ ഒരു കഞ്ചാവ് കച്ചവടക്കാരനെ പിടിച്ച് കൊണ്ടുപോയത്, വേങ്ങര പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. ഒരുപാട് കാലമായി ഇത് ഇയാളുടെ കച്ചവടം കാര്യങ്ങളും പോലീസിന് അറിയാമായിരുന്നു. ഇത്തരത്തിലുള്ള കഞ്ചാവും ലഹരിയും ഒക്കെ കൂടി വന്നപ്പോൾ ഒരു സൗഹൃദ കൂട്ടായ്മ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉണ്ട് അതിനകത്ത് രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ കച്ചവടം ചെയ്യുന്നവരെ നിരീക്ഷിച്ചു വന്നിരുന്നു. വാണിങ് ഇപ്പൊ കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വാണിംഗ് ഉണ്ട്. ഇത്തരത്തിൽ ലഹരി കച്ചവടം ചെയ്യുകയോ വിതരണം നടത്തുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ അടിച്ച് ഊറക്കിടും, അടിച്ച് നട്ടെല്ല് പൊട്ടിക്കും എന്ന് നാട്ടുകാർ തന്നെ പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡ് വെച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്. നല്ല കാര്യമാണത്. കാരണം ഈ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു തലമുറയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ തളർന്നു കിടക്കുന്നതാണ് നല്ലത്. അവിടെ കിടന്ന് മറ്റുള്ളവർക്കൊന്ന് മാതൃകയാകണം. നിയമം കയ്യിലെടുക്കാൻ പറ്റൂല എന്നുള്ളത് വേറെ വിഷയമാണ് കേട്ടോ. ആരും നടുവടിച്ച് പൊട്ടിക്കാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞതാണ്. അത്രത്തോളം നമുക്ക് പ്രയാസമുണ്ട്. ഏതായാലും തോട്ടശ്ശേരിയറയിലുള്ള പുള്ളിപ്പാറ സ്വദേശിയായിട്ടുള്ള ഒരു റിജീഷ്, അത് അയാള് തോട്ടശ്ശേരിയറയിലാണ് താമസിക്കുന്നത്. ഇയാളും നിരന്തരം വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അയാളെ പിടിക്കുന്ന ദൃശ്യങ്ങളാണ്. നിരന്തരം ഈ സൗഹൃദ കൂട്ടായ്മ നിരീക്ഷിച്ചു വരികയാണ്. കാരണം ഒത്തിരി പേരുണ്ട്, പലരുണ്ട്. ഒരു വീട് കാലിയായിട്ട് കിടക്കുന്നു, കച്ചവടത്തിന് വേണ്ടി മാത്രമാണ്. പുള്ളിക്കാരന്റെ ഭാര്യയും കുട്ടികളൊന്നും അവിടെ ഇല്ല. അപ്പോൾ ഈ കച്ചവടം ചെയ്യാൻ വേണ്ടി മാത്രമായി ഒരു വീട്. അപ്പൊ അവിടെ വന്നു പോകുന്ന ആൾക്കാർ ധാരാളമുണ്ട്. സ്വാഭാവികമായും ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് ഇതായതുകൊണ്ട് അവർ ശ്രദ്ധിച്ചിരുന്നു, പോലീസിനെ അറിയിച്ചിരുന്നു. അപ്പൊ ഏതായാലും ഇയാൾ വന്നു, ഇയാളുടെ കയ്യിൽ സാധനമുണ്ട് എന്ന് മനസ്സിലായപ്പോൾ പോലീസിനെ ഇൻഫോം ചെയ്യുകയായിരുന്നു. പക്ഷെ സാധനം കൊണ്ട് പോകുമ്പോൾ ഈ സൗഹൃദ കൂട്ടായ്മ തടഞ്ഞു നിർത്തി, പോലീസ് വരുന്നവരെ വെയിറ്റ് ചെയ്ത് പോലീസിനെ ഏൽപ്പിച്ചു. പിന്നീട് ഉള്ള തെരച്ചിലിൽ വീണ്ടും കുറച്ചുകൂടി കഞ്ചാവ് കണ്ടെത്തി എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ നിയമത്തിന്റെ പരിധികളും പരിമിതികളുമുണ്ട്. 1 കിലോ കഞ്ചാവോ 2 കിലോ കഞ്ചാവോ പിടിച്ചു കഴിഞ്ഞാൽ അത് ഫൈനടച്ച് തിരിച്ചു പോരാവുന്നതേ ഉള്ളൂ. ഇത്രയൊക്കെ പാടുപെട്ട് ഈ സൗഹൃദ കൂട്ടായ്മയോ ആരായാലും അവരുടെ സഹായത്തോട് പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിലും, പോലീസ് കോടതിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലും, റിമാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഫൈനടച്ച് ഇറങ്ങി പോന്നിട്ട് വീണ്ടും ഇത് തന്നെ ചെയ്യും. അതുകൊണ്ട് കൂടുതൽ ശക്തിയായ നിയമങ്ങൾ ഇത്തരത്തിൽ സമൂഹത്തെ മലീമസമാക്കുന്ന, സമൂഹത്തിലെ യുവാക്കളെ, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ മുഴുവൻ നശിപ്പിച്ച ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കുന്ന ലഹരി മാഫിയ അവരുടെ ഓരോ പ്രവർത്തനത്തെയും എന്നേക്കുമായി ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള ശിക്ഷാ നടപടികൾ ഇവിടെ ഉണ്ടായേ പറ്റുള്ളൂ. ഇപ്പൊ ഒരു പതി കഞ്ചാവോ അല്ലെങ്കിൽ 1 ഗ്രാം കഞ്ചാവോ ഒക്കെ കൊണ്ട് ഈ പറയുന്ന സൗദി അറേബ്യയിലോ മറ്റെവിടെയെങ്കിലും ചെന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അവൻ പിന്നെ പുറം ലോകം കാണില്ല, അവന് തലയുണ്ടാവില്ല. അത്തരത്തിൽ വളരെ ശക്തമായ ശിക്ഷാ നടപടികൾ ഈ ലഹരി കച്ചവടക്കാർക്ക്, ലഹരി വിതരണം ചെയ്യുന്നവർക്ക് ഉണ്ടാകണം. എന്നാലേ ഇതിനെ ഇവിടെ നിന്ന് മാറ്റാൻ പറ്റൂ. അല്ലാതെ ഫൈൻ അടച്ച് തിരിച്ചു പോരുന്ന നിലവിലെ നിയമ സംവിധാനത്തിൽ നമ്മുടെ സമൂഹം രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രതീക്ഷ വേണ്ട. എന്നാലും സമൂഹത്തിലെ ജനങ്ങൾ ഒന്നാകെ ഒന്ന് ഇളകി അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കി പ്രതികരിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ ഒരു ആശ്വാസമുണ്ട്. എൻ്റെ നാട്ടിൽ ഇത്തരത്തിൽ, എൻ്റെ നാട്ടിലെന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ തോട്ടശ്ശേരിയറ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും അടുത്ത് തന്നെ ഇത് എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്കും കുട്ടികൾ വളർന്നു വരുന്നുണ്ട്, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടുപടിക്കലേക്ക് ഇത് എത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത്വം മനസ്സിലാകുന്നത്.
Different angles. Don't forget to subscribe and support this channel.